നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ കശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഒരു മലയാളിയുമുണ്ട് എന്ന വാർത്ത കേരളത്തെ ഞെട്ടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആ മലയാളിയുടെ കൂടുതൽ വിശദാംശങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. അല്പം കൂടി വിശദാംശങ്ങൾ പുറത്ത് വരുന്ന രീതിയിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, അത് പ്രതീഷ് വിശ്വനാഥിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: കശ്മീരിൽ ഭീകരാക്രമണത്തിൽ ഇന്ന് കൊല്ലപ്പെട്ട ജ്യേഷ്ഠതുല്യനായ ശ്രീ രാമചന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ഇടപ്പള്ളിയിലെ സ്വയം സേവകൻ. ഒരു കാലത്ത് ദേവൻകുളങ്ങര ശാഖ മുഖ്യ ശിക്ഷകായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു. എല്ലാവരോടും സൗമ്യഭാവത്തോടെ പെരുമാറുന്ന സർവസമ്മതനായ അദ്ദേഹം ദീർഘനാളത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം പൊതുപ്രവർത്തന രംഗത്ത് സജീവമാവുകയായിരുന്നു. പേര് ചോദിച്ചതിന് ശേഷം പ്രാർത്ഥന ചൊല്ലാൻ ആവശ്യപ്പെട്ട് മതമുറപ്പിച്ചതിന് ശേഷമായിരുന്നു കൊല എന്നത് മുഴുവൻ ഭാരതീയരുടെയും കണ്ണു തുറപ്പിക്കേണ്ടതാണ്. സ്വന്തം മകളുടെയും പേരക്കിടാങ്ങളുടെയും മുന്നിൽ വെച്ച് നിരപരാധികളായ നിസ്സഹായനായ നിരായുധനായ ഒരു മനുഷ്യനെ പോയിന്റ് ബ്ലാങ്കിൽ തലയ്ക്ക് വെടിവെച്ച് കൊല്ലുന്നവൻ മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഭീകരനല്ലേ? അതിനെ എന്തു പറഞ്ഞാണ് ന്യായീകരിക്കുക? ഈ ഹീനകൃത്യത്തെ ന്യായീകരിച്ച് കമൻറ്റും പോസ്റ്റും ഇടാൻ ഇവിടെ കേരളത്തിലും നമുക്ക് ചുറ്റും ആളുണ്ടെന്നത് അതിലേറെ ഞെട്ടിപ്പിക്കുന്നതാണ്. നിരപരാധിയായ രാമചന്ദ്രൻ എന്ന രക്തസാക്ഷിക്ക് ആദരാഞ്ജലികൾ എന്നാണ് അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അതായത് കശ്മീർ ഭീകരാക്രമണത്തിൽ ഇത്തരത്തിൽ ഒരു മലയാളി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത കേരളത്തിൻ്റെ മനസാക്ഷിയെ കഴിഞ്ഞ ദിവസം തന്നെ ഞെട്ടിച്ചിരുന്നതാണ്. അദ്ദേഹം ഒരു സ്വയം സേവകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം ഏത് എന്നാണ് പ്രതീഷ് വിശ്വനാഥ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ കാലങ്ങളിൽ മത്സരിച്ചിരുന്നയാളായിരുന്നു. പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്ന വ്യക്തിത്വമായിരുന്നു. പ്രവാസിയായിരുന്ന ജീവിത കാലഘട്ടത്തിൽ ത്തെക്കുറിച്ച് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ബി ജെ പി ഘടകം ഉൾപ്പെടെ ഈ വാർത്തയെ വലിയ ഗൗരവത്തോടു കൂടിയാണ് കണ്ടത്. ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് കേരള ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രതികരിക്കുമ്പോൾ എടുത്തു പറഞ്ഞ കാര്യവും ഇത് തന്നെയാണ്. അതായത് മാധ്യമങ്ങൾ ചോദിച്ചത് ജമ്മു കശ്മീർ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ ആണോ എന്ന ചോദ്യമാണ് രാജീവ് ചന്ദ്രശേഖറിനോട് ചോദിച്ചത്. പക്ഷേ അദ്ദേഹം മറുപടി പറഞ്ഞത് പാകിസ്ഥാൻ ആണോ എന്ന കാര്യത്തിലും അതുപോലെ തന്നെ അത് തിരിച്ചടി ഉണ്ടാകുമോ എന്ന കാര്യത്തിലുമെല്ലാം നമ്മുടെ സർക്കാർ അല്പസമയത്തിനുള്ളിൽ വിശദമായി ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കുക തന്നെ ചെയ്യും. പക്ഷേ കേരള ഘടകത്തിൻ്റെ അധ്യക്ഷൻ എന്ന നിലയിൽ എനിക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ഫോക്കസ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ശ്രദ്ധ എന്ന് പറയുന്നത് രാമചന്ദ്രൻ ജിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇന്ന് ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതോടുകൂടി അദ്ദേഹത്തിൻ്റെ മൃതദേഹം ദില്ലിയിലെത്തിക്കും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ശ്രീനഗർ വിമാനത്താവളത്തിൽ ആണുള്ളത്. പതിനൊന്ന് മുപ്പതോടുകൂടി ദില്ലിയിലെത്തിക്കും. ഇന്ന് രാത്രി ഏതാണ്ട് ആറര ഏഴ് മണിയോടുകൂടി കൊച്ചിയിലേക്ക് അദ്ദേഹത്തിൻ്റെ മൃതദേഹം എത്തിക്കും. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ അടക്കം സുരക്ഷിതമായി നാട്ടിലേക്ക് മടങ്ങി മടക്കി കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായും ഇപ്പോൾ അതിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് എന്ന മറുപടിയാണ് നൽകിയിരിക്കുന്നത്. അതായത് ബി ജെ പിയുടെ ഒരു പ്രവർത്തകനായിരുന്നു, ആർ എസ് എസിൻ്റെ ഒരു പ്രവർത്തകനായിരുന്നു, ആർ എസ് എസിൻ്റെ മുഖ്യ ശിക്ഷക് എന്ന പദവിയിൽ ഇരുന്ന വ്യക്തിയായിരുന്നു. ആ വ്യക്തിയെ അത്യാദരപൂർവം തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിയോഗത്തെ വളരെ ഗൗരവമായി തന്നെ കേരളത്തിലെ ബി ജെ പി ഘടകം കാണുന്നു എന്നാണ് സംസ്ഥാന അധ്യക്ഷൻ വരെ പറഞ്ഞു വയ്ക്കുന്നത്. കാരണം അത്രമാത്രം സ്വീകാര്യനായ ഒരു പ്രവർത്തകനായിരുന്നു രാമചന്ദ്രൻ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിയോഗം കേരളത്തിലെ സംഘടനയ്ക്കും കേരളത്തിലെ പാർട്ടിക്കും വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റും അതുപോലെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രതികരണവും സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.